നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. രുചികളിൽ മായിക വിസ്മയമൊരുക്കി ഷവായകൾക്ക് മാത്രമായി ഒരിടം Yamama shavaya അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് പ്രവർത്തനമാരംഭിച്ചു. ആധുനിക ഉപകരണങ്ങളുടെ സാങ്കേതിക മികവിൽ രുചിയേറിയതും പൂർണ്ണമായും ഹൈജീനിക്കായതുമായ ഭക്ഷണം നൽകിയാണ് Yamama shavaya രുചിപ്രിയരുടെ മനം കവരുന്നത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ Yamama ഷവായയെ നാടിന് സമർപ്പിച്ചു. അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് നാഷണൽ ഹൈവേയോട് ചേർന്ന് വിശാലമായ പാർക്കിംഗ് ഏരിയയോട് കൂടിയാണ് Yamama shavaya പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മനം കവരുന്ന രുചിക്കൂട്ടുകളൊരുക്കി പ്രവർത്തനം ആരംഭിച്ച Yamama ഷവായയുടെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വളരെ നല്ല രുചികരമായ ഭക്ഷണങ്ങൾ പാകം ചെയ്ത് സേവനം ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഈ സ്ഥാപനം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ച ഉദ്ഘാടന ചടങ്ങിൽ Yamama shavaya managing പാർട്ട്ണർമാരായ K Mustafa, PK Shahul Hameed, Ummer PC തുടങ്ങിയവരോടൊപ്പം കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. രുചിപ്രിയരുടെ നാട്ടിൽ ഷവായകൾക്ക് മാത്രമായി ആരംഭിച്ച എക്സ്ക്ലൂസീവ് റെസ്റ്റോറന്റായി മാറാൻ Yamama ഷവായയ്ക്ക് സാധിക്കട്ടെയെന്ന് അഡ്വക്കേറ്റ് TK Rasheed Ali പറഞ്ഞു.
എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുഡ് സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ വളരെ വളരെ രുചിക്കൂട്ടുള്ള ഭക്ഷണ പുതിയ പുതിയ സ്ഥാപനങ്ങളുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഒരു പുതിയ സ്ഥാപനം നിലക്ക് Yamama എന്നുള്ള സ്ഥാപനം നമ്മുടെ നാട്ടിൽ വരികയാണ്. ഈ സ്ഥാപനത്തെ വളരെ സ്നേഹത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഇവിടേക്ക് അങ്ങാടിപ്പുറത്തിൻ്റെ പെരുമ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഈ സ്ഥാപനത്തിൽ അതിൻ്റെ പങ്കുവഹിക്കാൻ കഴിയട്ടെ വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
കൂട്ടുകാരുമായും ഫാമിലിയുമായും എത്തി തനത് അറേബ്യൻ ശൈലിയിൽ പാചകം ചെയ്യുന്ന ഷവായ കഴിക്കാൻ ഇനി യമാമിലേക്ക് തന്നെ വരാം. ആധുനിക ഉപകരണങ്ങളുടെ സാങ്കേതിക മികവിൽ കംപ്ലീറ്റ് ഹൈജീനിക് ഫുഡ് പ്രിപ്പറേഷനാണ് Yamama ഷവായയുടെ ഹൈലൈറ്റ്. ക്വാർട്ടർ ചിക്കൻ പോർഷനോടൊപ്പം അൺലിമിറ്റഡ് റൈസ് ലഭ്യമാക്കിയിരിക്കുന്നു. കൂടാതെ മൊജിറ്റോസ്, ഫ്രഷ് ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ എന്നിവയൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ആരെയും ആകർഷിക്കുന്ന തരത്തിൽ സജ്ജീകരിച്ച യമാമ റെസ്റ്റോറന്റിൽ AC, non AC ഫെസിലിറ്റിയിലിരുന്ന് ഭക്ഷണം കഴിക്കാം.
പെരിന്തൽമണ്ണക്കാർ പൊതുവേ നല്ല ഭക്ഷണപ്രിയരാണല്ലോ. അപ്പോൾ യമാമയിലെ ഷവായ എന്ന് പറയുമ്പോൾ നല്ല ഹൈജീനിക്കാണ്, നല്ല ക്വാളിറ്റിയൊക്കെ ആയിട്ട് ഇറക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നതാണ് വിശ്വാസം.
സ്റ്റീമിൽ തയ്യാറാക്കിയ ബിസ്വരി റൈസാണ് മറ്റൊരു ഹൈലൈറ്റ്. Shavaya ചിക്കൻ വിത്ത് ബിസ്വരി റൈസ് കോംബോയാണ് യമാമയുടെ main course. Shavaya chicken with kuboos, fruit salad, falooda, lime drinks, carbonated drinks എന്നിവയൊക്കെയും ലഭ്യമാക്കിയിട്ടുണ്ട്. തികച്ചും അറേബ്യൻ രീതിയിൽ ഷവായയുടെ തനത് രുചി സാങ്കേതിക തികവോടെ രുചിപ്രിയരിലേക്ക് എത്തിക്കുകയാണ് Yamama shavaya. Today News, Perinthalmanna.